ഹരേ രാമ ഹരേ കൃഷ്ണ. മനസ്സിൽ കൃഷ്ണഭക്തി ഉണ്ടാവാൻ മുൻജന്മ പുണ്യം വേണം. ലോകത്ത് എൺപത്തിനാല് ലക്ഷം ജീവജാലങ്ങളുണ്ട്. ഇവയിൽ ഓരോ വിഭാഗത്തിലും ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ ജീവികളുണ്ടാകും. ഇങ്ങനെ നോക്കുമ്പോൾ അവയിലെ ഒന്നു മാത്രമാണ് മനുഷ്യൻ. അതിൽ വന്ന് പിറക്കുക എന്ന് പറഞ്ഞാൽ അത് അത് സുകൃതമായിരിക്കും. പുണ്യപാപങ്ങൾ തുല്യമാകുമ്പോഴാണ് മനുഷ്യജന്മം കിട്ടുക എന്ന് കരുതപ്പെടുന്നു. മനുഷ്യരായി ജനിക്കാൻ കഴിഞ്ഞ നമ്മൾ ഓരോരുത്തരും ഭാഗ്യവാന്മാരാണ്. ഈ മനുഷ്യജന്മം കിട്ടിയിട്ടും നമുക്ക് അതിൻ്റെ മഹത്വം മനസ്സിലാവുന്നില്ല. ഇന്നലെയുടെ തുടർച്ചയാണ് ഇന്ന് എന്ന് പറയാറില്ലേ? നിങ്ങൾ ഭക്തനായത് യാദൃശ്ചികം എന്ന് കരുതരുത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഭക്തി നിറയ്ക്കാൻ ആർക്കാണ് കഴിയുക? വ്യക്തികൾക്കോ പ്രഭാഷണം കീർത്തനം ചെയ്യുന്നവർക്കോ നമ്മുടെ ഉള്ളിൽ ഭക്തിയെ കൊണ്ടുവരാൻ സാധിക്കുമോ? നമ്മുടെ ഉള്ളിൽ ഭക്തി നിറയുന്നത് അല്ല എന്നാണ് എൻ്റെ ഉത്തരം. കാരണം നമ്മുടെ ഉള്ളിൽ ഭക്തി എന്ന പുണ്യം നിറയണമെങ്കിൽ അതിന് ഭഗവാൻ വിചാരിക്കണം. നമ്മുടെ ഉള്ളിൽ ഭക്തി ഉണ്ടായി വരണമെങ്കിൽ സാക്ഷാൽ ഭഗവാൻ തന്നെ അത് നമ്മുടെ മനസ്സിൽ നിറച്ചു തരണം. അതല്ലാതെ കൃഷ്ണഭക്തിക്ക് യോഗ്യനല്ലാത്ത ഒരു വ്യക്തിയുടെ മുന്നിൽ ഒരു ഭക്തനും പ്രഭാഷകനും ഭഗവാന്റെ കഥകൾ പറഞ്ഞാലോ, ഭഗവാന്റെ കീർത്തനം ആലപിച്ചാലോ, ഭഗവാനിലേക്ക് അടുക്കുമെന്ന് ആവശ്യപ്പെട്ടാലോ ആ വ്യക്തി അതിന് അനുസരിക്കുമോ? അദ്ദേഹം അത് അനുസരിക്കണമെങ്കിൽ കൃഷ്ണഭക്തിയിലേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സ് ആകർഷിക്കപ്പെടണമെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ തന്നെ അതിനായി അനുഗ്രഹിക്കണം. അതല്ലാതെ മനുഷ്യർ വിചാരിച്ചാൽ ഒരാളെയും ഭക്തിയിലേക്ക് നയിക്കാൻ കഴിയില്ല. ഭക്തമീരയെയും പൂന്താനത്തെയും കുറൂരമ്മയെയും മേൽപ്പത്തൂരുമൊക്കെ പോലെ മറ്റുള്ളവരിലേക്ക് കൃഷ്ണകഥകളും കീർത്തനങ്ങളും ഒക്കെ എത്തിക്കുന്ന ഭക്തർ ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ്. ആ മാർഗവും സാക്ഷാൽ ഭഗവാൻ തന്നെ തെരഞ്ഞെടുത്തതാണ്. കൃഷ്ണഭക്തി നേടാൻ പുണ്യം ചെയ്ത ഭഗവാൻ തെരഞ്ഞെടുത്ത ഏതാനും ആളുകളിലേക്ക് ഭഗവാനിലേക്കും ഭക്തിയിലേക്കും നമ്മുടെ മനസ്സിനെ ശ്രദ്ധയെയും എത്തിക്കാനായി നിയോഗിക്കപ്പെടുന്ന ചിലരുണ്ട്. അവർ നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം മാത്രമാണ്. അതല്ലാതെ നമ്മുടെ മനസ്സിൽ ഭക്തി സൃഷ്ടിക്കാൻ ഭഗവാനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. ആ ഭക്തിയുടെ തലവും ആഴവും പോലെ നമ്മുടെ പൂർവജന്മ സുകൃതമനുസരിച്ച് ഭഗവാൻ നിശ്ചയിക്കുന്നത് പ്രകാരമാണ് നടക്കുന്നത്. നാം നമ്മുടെ ജന്മത്തെക്കുറിച്ച് ആലോചിച്ചാൽ ഈ അപൂർവമായ നരജന്മം ലഭിച്ചത് പാഴാക്കി കളയുമോ? ഇല്ല.
ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.